ഇപ്പൊ എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് വല്ലതാണ് നമുക്ക്? ഏഹ് എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് എന്തൊക്കെയാ?
വണ്ടി എടുക്കാൻ പാട്, വളവ് വരുമ്പോൾ പാട്, മുമ്പിൽ നിന്ന് വാഹനം വരുമ്പോൾ പാട്,
പാട്, പിന്നെ ആ മുമ്പിൽ നിന്ന് വാഹനം വരുമ്പം പാട്,
അത് തന്നെ ബ്ലോക്കായി നിൽക്കുമ്പോൾ.
ആ ബ്ലോക്കാ നിൽക്കുമ്പം പാട്, ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി കിടക്കുമ്പോൾ അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കൂടെ ഒരു ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് എന്താണ് ചെയ്യുന്നത് പലർക്കും എന്ത് ചെയ്തില്ല അറിയില്ല.
ഇവിടെ പ്രശ്നം വന്നേ ഇങ്ങനെ.
എന്ന് അന്നോ വണ്ടി കൊണ്ട് നമ്മളോ ആ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ എന്താ മൂവ് ആക്കുക, ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ഗിയർ കൊടുക്കുക.
അന്ന് ആ ആ ഉം,
അപ്പൊ നമുക്കിപ്പോ അടുത്ത ഗിയർ എന്ത് ചെയ്യണം? നമ്മളൊരു മൂന്നാലഞ്ച് പേപ്പർ അങ്ങ് താത്ത് കൊടുക്കുക ആക്സിലേറ്റർ. എന്നിട്ട് ആക്സിലേറ്റർ മാറ്റുക, ക്ലച്ച് ഔട്ടുക, അടുത്ത ഗിയർ കൊടുക്കുക. കണ്ടോ? ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ നിന്ന് നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ ഗിയർ ഇടാം. ആക്സിലേറ്റർ അത്രയും കൊടുക്കുക, ആക്സിലേറ്റർ മാറ്റുക, ക്ലച്ച് ഔട്ടുക, അടുത്ത ഗിയർ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇത് വണ്ടി സൈഡിൽ നിന്ന് എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ ഗിയറുകൾ ഫസ്റ്റ് ആണോ നോക്കുക. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിലെ മിറർ നോക്കണം, ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കുക. വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മുൻപോട്ട് നോക്കി ബ്രേക്കിൽ നിന്ന് മാറ്റി, ബ്രേക്കിൽ നിന്ന് പതിയെ അയച്ച് നോക്കണം. അല്ലാതെ ബ്രേക്കിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ക്ലച്ചിൽ എടുക്കാൻ നിൽക്കരുത്. ബ്രേക്കിൽ നിന്ന് പതിയെ അയച്ച് നോക്കുമ്പോൾ വണ്ടി മുന്നോട്ടോ അല്ലെങ്കിൽ ബാക്കിലോട്ടോ പോകുന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ ബ്രേക്കിൽ വെക്കേണ്ട ആവശ്യമില്ല, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതേപോലെ കൃത്യമായിട്ട് നമുക്കൊരു നിർത്തി എടുക്കുന്ന വണ്ടി കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഓഫ് ആകാതെ നമുക്ക് വണ്ടി മുമ്പോട്ട് എടുക്കാൻ കഴിയുന്നതാണ്. ഇന്ന് ക്ലാസ് നടക്കുന്ന ഇത്രയും പേരെന്താ?
ഈ സ്ഥലം കഞ്ഞിപ്പാടം,
കഞ്ഞിപ്പാടം. ഏതാ ജില്ല?
ആലപ്പുഴ.
ആലപ്പുഴ ജില്ല കഞ്ഞിപ്പാടം. നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ? വീടിന്റെ പ്രോപ്പർ പുന്നപ്ര.
ആലപ്പുഴ പുന്നപ്ര.
പുന്നപ്രയിലാണ് ക്ലാസ്. ഇന്നിപ്പോ ഇവിടെ വളവും തിരിവും ചെറിയ റോഡും കാരണം ഇവിടൊക്കെ ഓടിക്കാൻ പ്രശ്നമായ കാരണമാണ് ഇങ്ങോട്ട് ഈ വഴിയിലൂടെ വന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കഞ്ഞിപ്പാടം.
കഞ്ഞിപ്പാടം. കഞ്ഞിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ വളവുകള്, അതുപോലെ തന്നെ ഈ വളവുകളിലൂടെ എത്രത്തോളം സ്റ്റിയറിംഗ് തിരിക്കണമെന്ന് അറിയത്തില്ല, അതുപോലെ തന്നെ ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഏത് സമയത്ത് ഗിയർ ഇടണം, ഗിയർ ഏതൊക്കെ കൊടുക്കണം, എപ്പോഴാണ് നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കേണ്ടത്, ഇങ്ങനൊന്നും നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാനിപ്പം കുറേ വീഡിയോയിലൂടെ ഇതുപോലെ തന്നെ എന്താണ് ആ ട്രിക്കും ടിപ്സും, എന്താണ് അത് വീഡിയോയിലൂടെ പറയാത്തത്, അത് വീഡിയോയിലൂടെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓടിക്കില്ലേ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കും തോന്നാം, അതെന്താണ് പറഞ്ഞാൽ പോരെ എന്നൊക്കെ തോന്നാം. പക്ഷേ ഈ ട്രിക്കും ടിപ്സും ഞാനത് വീഡിയോയിലൂടെ പറഞ്ഞാൽ ചിലപ്പം നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലാത്തത് കൊണ്ട് ചിലപ്പം നിങ്ങൾക്കത് മാറണമെന്നില്ല. ഇപ്പൊ ഈ ആളും അതുപോലെ തന്നെയായിരുന്നു ആ ട്രിക്കും ടിപ്സും പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പം ഒരേ ഒരു മിസ്റ്റേക്കേ ഉള്ളൂ. ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് വളവെന്നില്ല, ഏത് റോഡെന്നില്ല, ഏത് സൈഡിലും എപ്പോഴും നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇന്ന വളവെന്നോ ഇന്ന റോഡെന്നോ ഇന്ന ചെറിയ റോഡെന്നോ വലിയ റോഡെന്നോ ഒന്നുമില്ല. അപ്പം പല പല മിസ്റ്റേക്കുകളാണ് നിങ്ങൾക്ക് ആ മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനും കഴിയാതെ വരുന്നത്.
ഇപ്പോൾ എപ്പോഴാണ് സെക്കൻഡ് ഇടേണ്ടത്, എപ്പോഴാണ് സെക്കൻഡ് ഇടേണ്ടത്, അല്ലെ എപ്പോഴാണ് തേർഡ് ഇടേണ്ടതൊക്കെ പലർക്കും പല പല സംശയങ്ങളാണ്. ഇപ്പൊ നമുക്കൊരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിൽ കൂടുതൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ ആക്സിലേറ്റർ കാല് വെക്കരുത്. ഈ ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിൽ എന്റെ കാലിരിക്കുന്ന ആക്സിലേറ്റർ ഇരിക്കുന്നത് ആ സമയത്ത് ഒരു വണ്ടിക്കകത്തൊരു സൗണ്ട് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വണ്ടി നമ്മൾ ഇങ്ങനെ ഓടിച്ചോണ്ട് പോകുന്നു, ഇപ്പൊ തേർഡാകാം, ഫോർത്താകാം, സെക്കൻഡ് ആകാം. ആ സമയത്ത് ഒരു വൈബ്രേഷൻ ആണ്, അതായത് പൂച്ചകൾ തമ്മിൽ കടി ഉണ്ടാക്കുന്ന ഒരു ഫീലിംഗ് ആണ് ആ വണ്ടിക്ക് എന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഗിയറിൽ പോകില്ല, അത് ഡൗൺ ആക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഗിയറുകൾ നമ്മൾ ഡൗൺ ആക്കാനും അതുപോലെ തന്നെ അപ്പ് ചെയ്യാനും നമ്മൾ മനസ്സിലാക്കി ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഏത് റോഡിലാണെങ്കിലും ഏതൊരു ഗിയറിന് നമുക്ക് മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിൽ കൂടെ തീരരുത്. അത്ര അത്ര ആശ്രയം നമ്മൾ നിങ്ങൾ ആശ്രയം താത്തു കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനമേ ആകാവൂ. ആളിന്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഞാൻ ആ ഒരു മിസ്റ്റേക്ക് മാത്രം പറഞ്ഞുള്ളൂ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ നമുക്ക് ഏത് വളവിനും വണ്ടി ഓടിക്കാന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ വളവിനൊക്കെ വണ്ടികൾ വരുന്ന ഓപ്പോസിറ്റ് വണ്ടികൾ വരുമ്പോൾ പേടി, അതുകൊണ്ടാണ് ഇതുപോലെ വണ്ടി ഓടിക്കാൻ പേടിയുള്ളത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്. അപ്പൊ ഞാൻ ഇവിടെ വരുമ്പോഴും ഞാൻ ഇവിടെ വന്നപ്പോഴും ഞാൻ അങ്ങോട്ട് തിരിക്കുക ഇങ്ങോട്ട് തിരിക്കുക ഞാൻ എന്തായാലും പറഞ്ഞു പറഞ്ഞു. അപ്പൊ അതൊന്നും പറയുന്നതിന്റെ കാരണം ഇപ്പൊ അത് ലൈവായിട്ട് തന്നെ ഞാൻ ഇടാനുള്ള കാരണം, ആ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മിസ്റ്റേക്ക് ഉണ്ടാകും. ആ മിസ്റ്റേക്ക് മാറാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലെ വണ്ടി ഓടിക്കാൻ കഴിയാത്തത്. അതല്ലാതെ നമുക്ക് ഇന്ന റോഡിൽ ഇത്രയും തിരിക്കണം, അല്ല ഇന്ന റോഡിൽ ഇന്ന ഗിയറിലേ പോകാൻ വഴിയുള്ളൂ, അല്ല ഇന്ന റോഡിൽ ഈ ഒരു സ്പീഡിൽ പോകണം എന്നൊന്നുമില്ല. കാരണം ഞാനിപ്പോ ഇവിടുന്ന് ഇപ്പൊ നമ്മളിപ്പോ സെക്കൻഡ് ഗിയറിൽ പോകുന്നു, ഈ ഒരു വളവിന് കാര്യങ്ങളൊക്കെ പോകുന്നു. നാളെ ചിലപ്പോ നമ്മൾ ഈ വരുന്ന സമയത്ത് ചിലപ്പം ഒരു കൊച്ചു റോഡിൽ കാണാം, അല്ലെങ്കിൽ ഒരു വണ്ടി റോഡിൽ കാണാം. അപ്പൊ നമുക്ക് നാളെ വരുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ ആ സെക്കൻഡ് ഗിയറിൽ ചിലപ്പോൾ വരാൻ കഴിയത്തില്ല, ചിലപ്പോൾ നിർത്തേണ്ടി വരും. ഈ റോഡിന്റെ അടുത്തുള്ള വീടുകളിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ വണ്ടികൾ തിരക്കുള്ളപ്പോൾ നമുക്ക് സ്ലോയിലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ സമയത്ത് അവിടെ ചിലപ്പോൾ ഫസ്റ്റ് ചെറിയ പതിയെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവർക്ക് പ്രതിനിധിയില്ല, അവിടെ ഒരു ഗിയർ ഇല്ല. അപ്പൊ ഇന്നിടത്ത് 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 ഇന്ന ഒരു ഗിയർ എന്ന് പറയുന്നത് നമുക്കില്ല. കാരണം നമ്മുടെ സന്ദർഭവും സാഹചര്യമാണെന്ത് നമ്മുടെ സ്ലോ ആകുന്നതും സ്പീഡാക്കുന്നതും ഗിയറുകൾ മാറുന്നതും എല്ലാം എന്നില്ല. അല്ല ഇന്നിടത്തോടെ പോകുമ്പോ ഇത്രയും തിരിക്കണമെന്നില്ല, അല്ല ഇന്നിടത്തോടെ പോകുമ്പോ ഇത്രയും ആക്സിലേറ്റർ കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മുടെ സന്ദർഭവും സാഹചര്യമാണെന്ത് നമ്മൾ ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ചിലപ്പോ നമ്മൾ ഇന്ന് പോകുന്നത് ചിലപ്പം പത്തേലാണെങ്കിൽ നാളെ ചിലപ്പോ അതുവഴി ചിലപ്പോ ഇരുപതേ പോകും, മറ്റന്നാൾ ചിലപ്പോ നമ്മൾ നൂറേലായിരിക്കും പോകുന്നത്. അല്ല അതിന്റെ പിറ്റേ ദിവസം ചിലപ്പോ ഞങ്ങൾക്ക് വീണ്ടും ചിലപ്പോ പത്തേ പോകേണ്ടി വരും. അപ്പൊ ഇന്നിടത്തോടെ പോകും പത്തേ പോകുന്ന ഗിയർ അല്ല ചിലപ്പോ നൂറേ പോകുന്ന ഗിയർ, നൂറേ പോകുന്ന ഗിയറിൽ നമുക്ക് പത്തേ പോകാൻ പറ്റില്ല. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഓരോ സന്ദർഭവും സാഹചര്യം അനുസരിച്ചാണ് എന്ത് ഓരോ ഗിയറുകൾ. കണ്ട് ഇത് കണ്ടില്ല, ഇപ്പൊ കുറെ ചില ദൂരെ ഇങ്ങോട്ട് ഓടിയെല്ലാം വന്നപ്പോഴും ഞാൻ ഇത് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് തന്നെ കണ്ട ഈ വളവുകളിലെല്ലാം വരാനുള്ള കാരണം ഞാൻ ആളിനോട് ഒരേ ഒരു മിസ്റ്റേക്ക് ഉള്ളൂ. ആ മിസ്റ്റേക്ക് മാറി കഴിഞ്ഞാൽ ഇതുപോലെ എളുപ്പത്തിൽ തന്നെ ഏത് വളവിലും വണ്ടി ഓടിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇത് ലൈവായിട്ട് തന്നെ ഇങ്ങനെ തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ആളിനെ ഓടിപ്പിക്കുന്നത്. അല്ലാതെ നിർത്തിയിട്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആളിനെ കൊണ്ട് ഓടിപ്പിക്കുകയല്ല. അപ്പൊ ഈ ഓടിപ്പിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പറയാനും കണ്ട ആളിന്റെ മിസ്റ്റേക്കുകൾ പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കി കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തോണ്ട് ആൾ ഇതുപോലെ തന്നെ വളവുകളിലൂടെ കൃത്യമായിട്ട് കണ്ട വണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ആൾക്കാരെല്ലാം ലെഫ്റ്റ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ പലർക്കും പേടിയാണ്. അതുപോലെ തന്നെ ഈ വളവ് അങ്ങോട്ട് വരുന്ന സമയത്താണ് ഇത് കണ്ടില്ലേ, ഇതുപോലെ വണ്ടി വരുമ്പം അവിടെ ഒരു വണ്ടി കിടക്കുന്നു, അതുപോലെ തന്നെ അവിടെ നിന്ന് ഒരു വണ്ടി വരുന്നു. അപ്പൊ ഈ വളവിലൂടെ വരുമ്പം എത്ര തിരിക്കണം, ഇതൊക്കെ സംശയങ്ങളാണ്. ഞാൻ ഇപ്പൊ ആളിനോട് ഒരേ ഒരു കാര്യം പറഞ്ഞുള്ളൂ, അത് ശ്രദ്ധിച്ചാൽ നമുക്ക് വണ്ടി കൃത്യമായിട്ട് ഓടിക്കാം, വേറൊന്നും നമുക്ക് അവിടെ ശ്രദ്ധിക്കേണ്ട എന്ന് പറഞ്ഞു. അതല്ലേ കൃത്യമായിട്ട് തന്നെ ആളും അതുപോലെ തന്നെ അവിടെ വണ്ടി കിടന്നപ്പോഴും അതുപോലെ ഒന്നും ശ്രദ്ധിക്കാതെ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചിരുന്നപ്പം കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്തു, വണ്ടി നിർത്താതെ തന്നെ. ഇപ്പൊ എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് വല്ലതാണോ നമുക്ക്? ആണോ? ഏഹ് എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് എന്തൊക്കെയാ?
വണ്ടി എടുക്കാൻ പാട്, വളവ് വരുമ്പോൾ പാട്, മുമ്പിൽ നിന്ന് വാഹനം വരുമ്പോൾ പാട്.
ആ പാട്, പിന്നെ ആ മുമ്പിൽ നിന്ന് വാഹനം വരുമ്പം പാട്, പിന്നെ
പിന്നെ അത് തന്നെ ബ്ലോക്കായി നിൽക്കുമ്പോൾ
ആ ബ്ലോക്കാ നിൽക്കുമ്പം പാട്, ഇതൊക്കെ എന്നോട് പറഞ്ഞു. ഇപ്പൊ അത് കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ ഒരു ടി ജംഗ്ഷൻ ആണ്. ഇത് പലർക്കും ഇങ്ങനെയുള്ള ജംഗ്ഷനുകളിൽ വരുമ്പോഴാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. ഇപ്പൊ ഇങ്ങനെ ടി ജംഗ്ഷൻ വരുമ്പോ എന്ത് ചെയ്യണം? ഇപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ പോകേണ്ടത്?
ലെഫ്റ്റ്.
അപ്പൊ ലെഫ്റ്റിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി നിന്നിട്ടുണ്ടോ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വേണം വണ്ടി എടുക്കാൻ. അതല്ല നമ്മുടെ വണ്ടി ജീവനുണ്ട്, നമുക്ക് എന്ത് ചെയ്യണ്ട, സെക്കൻഡ് ഗിയർ തന്നെ. ഏത് ഗിയർ വന്നാലും അത് സ്ലോ ആയിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയർ നിന്നാൽ മാത്രം ഫസ്റ്റ് എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം നമ്മൾ റൈറ്റ് സൈഡിലോട്ട് നോക്കുന്നു, വണ്ടി ഇല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുന്നു. രണ്ട് സൈഡിലും വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി എന്ത് ചെയ്യുക, ഇതുപോലെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, വണ്ടി എത്ര തിരക്കുള്ള റോഡിലും ഒരു സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ കയറണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എന്ത് ചെയ്യും, നമുക്ക് ആ ക്ലച്ചിന്റെ ബാലൻസ് ഒക്കെ കറക്റ്റായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി ഇടിച്ച് ഓഫായി പോവുകയൊക്കെ ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് തകഴിയിലോട്ട് പോകുന്നു, കൊപ്പാറക്കടവ് തകഴി.
കൊപ്പാറക്കട, തകഴി അല്ലേ? നേരെ പോയാലോ തകഴി അല്ലേ?
നേരെ
ഇപ്പൊ നമുക്ക് റൈറ്റോട്ട് പോയാലോ?
അങ്ങോട്ട് പോയാൽ വേറൊരു സ്ഥലം കട്ടക്കുഴി എന്ന് പറയും.
കട്ടക്കുഴി, കട്ടക്കുഴി
കഞ്ഞിപ്പാടം തന്നെയാണിത്. കഞ്ഞിപ്പാടം റൂട്ട്,
കഞ്ഞിപ്പാടല്ലേ?
നെടുമുടി കഞ്ഞിപ്പാടം ആ റൂട്ടൊക്കെ എട എളുപ്പം കയറുന്ന
ഓ, അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഇവിടെ കഞ്ഞിക്കുഴി കയറുമോ?
ഇല്ല, നമുക്ക് ആ നമ്മളെ നെടുമുടി കയറാം, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
നെടുമുടി കയറുമോ? നെടുമുടി കയറുമോ? ആ ആ ഓക്കെ. അപ്പൊ അവിടെ നമ്മൾ നോക്കായിരിക്കും അല്ലേ?
അവിടെ ബ്ലോക്ക്.
അപ്പൊ നമുക്ക് ഈ വഴി തന്നെ തിരിച്ചു പോകണോ?
നമുക്ക് വേണേ ഇങ്ങനെ തന്നെ പോവാം, അല്ലെങ്കിൽ അതിലെ കൂടെ ചെന്ന് അതിലെ വളഞ്ഞു പോവാം.
ആ അതിലൂടെ കയറി പോകാം അല്ലേ?
ആ
ആ ഇപ്പൊ ഞാൻ പല വീഡിയോയിലും ഇതുപോലെ തന്നെ പറയാൻ കാണാൻ കണ്ടിട്ടില്ല. ഇതുപോലെ ഇതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണാൻ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ റൈറ്റ് സൈഡിലൂടെ വലിയ വണ്ടികൾ വരുമ്പോൾ ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി തട്ടു എന്നുള്ള പേടിയാണ്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ടൊരു ഫസ്റ്റ് ഗിയറിൽ എന്താണോ ചെയ്യുന്നത് അതേ ഉള്ളൂ അഞ്ചാമത്തെ ഗിയറിലും ചെയ്യാനുള്ളൂ. നമുക്ക് കൈക്കും കാലിനും ഒരു വഴക്കം വരുന്നതനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മൾ സ്പീഡ് നമ്മൾ തന്നെ ചെയ്യുകയാണ്. അതേപോലെ തന്നെ പലർക്കും പ്രശ്നങ്ങളാണ് എന്ത്, ഈ ബാക്ക് വരുന്ന വണ്ടി ഓൺ അടിക്കുമ്പം പേടിയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഓൺ അടിക്കുന്നത്. അപ്പൊ നമ്മൾ ഓൺ അടിക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ബാക്കിലേക്ക് ശ്രദ്ധിച്ചിരിക്കരുത്. ഈ ബാക്കിലേക്ക് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് എന്ത്, നമുക്ക് പേടികൾ ഉണ്ടാകാനുള്ള കാരണം. മുമ്പോട്ട് ഓടിക്കുമ്പോൾ, കാരണം ഈ ഒരു വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും പ്രശ്നം എന്ത്, വണ്ടി മുമ്പോട്ട് ഓടിക്കുമ്പോഴും ബാക്കിലോട്ടാണ് അവരുടെ ശ്രദ്ധ മൊത്തം. ഞാൻ സ്ലോയി പോകുമ്പം എന്റെ വണ്ടിയെ തട്ടുവോ, എന്റെ വണ്ടിയെ തട്ടുവോ, എന്റെ വണ്ടിയെ വന്ന് ഇടിക്കുവോ എന്നുള്ള പേടിയാണ്. നിങ്ങളുടെ വണ്ടി വന്ന് തട്ടുവോ എന്നില്ല, കാരണം നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാമല്ലോ അതെന്താണ് ചെയ്യുന്നത്, എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടെന്ന് അറിയാം. അതേ സമയത്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ ബാക്കിൽ എന്താണ് അവർ കാണിക്കുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് പോയാൽ മതി. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റായിട്ട് ഒരു വണ്ടി ഓടിക്കാനും കഴിയും. ബാക്കി വരുന്ന വണ്ടി കണ്ട് പേടിക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഓടിക്കാനും കഴിയും. അപ്പൊ ഇതുപോലെ തന്നെ കണ്ടില്ലേ, ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി കിടക്കുമ്പോൾ അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കൂടെ ഒരു ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് എന്താണ് ചെയ്യുന്നത് പലർക്കും എന്ത് ചെയ്തില്ല, അറിയത്തില്ല. ഇതല്ല കറക്റ്റായിട്ട് ആ വണ്ടിക്ക് സൈഡും കൊടുത്തു, അതുപോലെ തന്നെ ആ വണ്ടി ഉറപ്പായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി പോവുകയും ചെയ്തു. അല്ല നമ്മൾ ആ വണ്ടി ആ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയെ കണ്ടുകൊണ്ട് നമ്മൾ പേടിച്ച് എന്ത് ചെയ്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിയറിംഗ് വെറുതെ തിരിച്ചുമില്ല. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തില്ല, റൈറ്റ് സൈഡിലെ വണ്ടി പോയി തട്ടിയില്ല. കറക്റ്റായിട്ട് തന്നെ ആ വണ്ടിക്ക് സൈഡും കൊടുക്കാനും പറ്റി, ഈ വണ്ടിക്ക് സൈഡ് കൊടുത്ത് നമുക്ക് പോകാനും പറ്റി. ഇതിപ്പോ ഏതാ സ്ഥലം ഏതാ?
ഇപ്പൊ ചമ്പക്കുളം എടുക്കുന്നു.
ചമ്പക്കുളം. ഇപ്പൊ ഇങ്ങനെ ഇട സൈഡിൽ ആള് നിൽക്കുമ്പോൾ പേടി തോന്നുന്നുണ്ടോ? വല സൈഡിൽ വണ്ടി വന്നപ്പോഴും
ഇല്ല.
എത്ര പേരുടെ പ്രാക്ടീസ് പോയിട്ടുണ്ട്?
രണ്ട്.
ഡ്രൈവിംഗ് സ്കൂളിലാ?
ഒരെണ്ണം ഡ്രൈവിംഗ് സ്കൂളാ, ഒരെണ്ണം ഞങ്ങളുടെ ഡ്രൈവറുകളാ. പ്രശ്നം വന്നേ ഇങ്ങനെ.
എന്ന് അന്നോ വണ്ടി കൊണ്ട് വന്നപ്പോഴോ?
അന്ന് ആ ആ ഉം.
ആ, എന്താ സംഭവം എന്ന് പറഞ്ഞ?
ഇവിടെ മീ- ഇവിടെ കച്ചവടക്കാര്.
മീൻ്റെ എവിടെ?
ഉം. ഈ സൈഡ് എന്നിട്ട് ഇവിടെ കെ എസ് ആർ ടി സിയും പുറകിൽ നിന്ന് വണ്ടികളും എല്ലാം.
ആ ആ ആ
എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്നില്ല.
ഈ സ്ഥലം ഏതാ?
ഇത് ചമ്പക്കുളം ബസ്സിലേക്കാ.
ഉം. എന്നിട്ട് അന്ന് തൊട്ട് പേടിച്ച്
ആ
ഇപ്പൊ നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
ആ നേരെ പോ.
ആ നേരെയാണ് മറ്റേ നെടുമുടി.
ആ
ഇത് ചമ്പക്കരയോ?
ചമ്പക്കുളം.
ചമ്പക്കുളം. ഇതേതാ പള്ളി ഏതാ?
ഇത് ചമ്പക്കുളം ബസിലിക്ക.
ശരി. എപ്പോഴും നമ്മളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് എപ്പോഴും നിർത്തി എടുക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഇട്ടെടുക്കുക. എന്നിട്ട് ഏത് റോഡിലാണെങ്കിലും നമ്മൾ മിററിൽ നോക്കണം. മിററിൽ നോക്കി വണ്ടി ഇല്ലെങ്കിൽ ബ്രേക്കിൽ നിന്ന് മാറ്റുക. എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ മെല്ലെ എടുക്കുക. നമ്മൾ എടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് ഓടരുത്. എന്നാൽ മാത്രമേ വണ്ടി ഓഫ് ആകാതെ മൂവ് ആയി തരത്തുള്ളൂ. മൂവ് ആയതിനു ശേഷം മാത്രം നമ്മൾ സ്വല്പം ആക്സിലേറ്റർ കൊടുക്കുക. എന്ത് ചെയ്യുക, ആക്സിലേറ്റർ കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ക്ലച്ച് ചവിട്ടുക. ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് വിടുക, സെക്കൻഡ് ഗിയർ കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ എന്താ മൂവ് ആക്കുക, ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ഗിയർ കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അടുത്ത ഗിയർ എപ്പോഴാണ് കൊടുക്കുന്നത് വെച്ചാൽ നമ്മളിപ്പോ രണ്ടോ മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിൽ കൂടുതൽ ആക്സിലേറ്റർ കൊടുക്കരുത്.
ഉം.
അപ്പൊ നാലോ അഞ്ചോ പേപ്പറിന്റെ കനമേ ഉള്ള ആക്സിലേറ്റർ ആ സമയത്ത് ഒരു വണ്ടിക്ക് അതൊരു വൈബ്രേഷൻ ആണെങ്കിൽ എന്ത് ചെയ്യാം, ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാം അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നമുക്കിപ്പോ അടുത്ത ഗിയറിന് എന്ത് ചെയ്യണം, നമ്മളൊരു മൂന്നാലഞ്ച് പേപ്പർ അങ്ങ് താത്ത് കൊടുക്കുക ആക്സിലേറ്റർ. എന്നിട്ട് ആക്സിലേറ്റർ ഒന്ന് മാറ്റുക, ക്ലച്ച് ഔട്ടുക, അടുത്ത ഗിയർ കൊടുക്കുക. കണ്ടോ? ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ നിന്ന് നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ ഗിയർ ഇടാം. അതേപോലെ തന്നെ നമുക്ക് നാലാമത്തെ ഗിയറിനെങ്കിലും നമ്മൾ വെറുതെ അത്ര ആക്സിലേറ്റർ നമ്മൾ താത്ത് കൊടുക്കുകയൊന്നും വേണ്ട. ആക്സിലേറ്റർ അത്രയും കൊടുക്കുക, ആക്സിലേറ്റർ മാറ്റുക, ക്ലച്ച് ഔട്ടുക, അടുത്ത ഗിയർ ഇട്ട് കൊടുക്കുക. കണ്ട, ഇതേപോലെ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ ഗിയറിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയും. അഥവാ നമുക്ക് അവിടെ നിന്ന് സ്ലോ ആക്കണം, ബ്രേക്കിൽ ഒന്ന് സ്ലോ ചെയ്തു, ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ച് ഔട്ടി തേർഡാക്കി കൊടുത്തു. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഡൗൺ ആക്കാനും കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് വണ്ടി കണ്ടാ ഒരു വണ്ടി നമുക്ക് നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ആക്സിലേറ്റർ താത്ത് കൊടുത്താലേ എന്ത് ചെയ്തുള്ള വണ്ടി മുൻപോട്ട് മുൻപോട്ട് നീങ്ങി പോവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഗിയർ ഇടാൻ നമുക്ക് ബാലൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുപോലെ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകളിൽ, തിരക്കില്ലാത്ത റോഡുകളിൽ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഓരോരോ ഗിയർ ഇപ്പം ആക്സിലേറ്റർ കൊടുക്കുന്നു, ആക്സിലേറ്റർ മാറ്റുന്നു, ക്ലച്ച് വിടുന്നു, ഫോർത്തിടുന്നു. കണ്ടോ, ഇതുപോലെ ക്ലച്ച് വിടുന്നു, ഫോർത്തിടുന്നു, ഇങ്ങനെ ഇടുക. എന്നിട്ട് ആണ് ഫോർത്തിൽ തന്നെ പൊക്കോണ്ടിരുന്നിട്ട് കൂട്ടത്തിൽ എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് വണ്ടി സ്ലോ ആക്കണം. അപ്പൊ നിങ്ങൾ സ്ലോ ആക്കണം എന്ത് ചെയ്യണം, ബ്രേക്കിൽ ഒന്ന് കൊടുത്തു, ക്ലച്ച് ഔട്ടി തേടാക്കി. അപ്പൊ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നൊന്ന് ഓടിച്ച് ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഗിയറിന്റെ ആ ഒരു പിടുത്തവും നമുക്ക് ആ വണ്ടിയുടെ പിടുത്തവും ആ വണ്ടി നമുക്ക് നിയന്ത്രിക്കാൻ നമ്മുടെ കൈ തന്നെ നിൽക്കും. അപ്പൊ നമ്മൾ ഈ ഗിയർ മാറുന്ന സമയത്തൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, സ്റ്റിയറിംഗിൽ നമ്മൾ മുറുകെ പിടിക്കാൻ പാടില്ല. കറക്റ്റ് നമ്മുടെ സൈഡിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിയറിംഗ് ബലം കൊടുത്തോണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഗിയർ മാറരുത്. അതുപോലെ തന്നെ ഇങ്ങനെ കയറി പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു വൈബ്രേഷൻ ആ വണ്ടിക്കകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ കയറ്റം പോലെ ചെറുതായിട്ടുണ്ട്, അപ്പൊ ഒരു വൈബ്രേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് നമുക്ക് മനസ്സിലാക്കാതെ ഡൗൺ ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ ആക്സിലേറ്റർ നമ്മൾ സ്വല്പം കൂടെ ഒന്ന് കൊടുത്ത് നോക്കി കഴിയുമ്പോൾ ആ വണ്ടിക്ക് വൈബ്രേഷൻ മാറുവാണ്, പിന്നെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മൾ സ്വല്പം കൂടെ ആക്സിലേറ്റർ കൊടുത്തു, ഇപ്പം ആ വണ്ടിയുടെ സൗണ്ട് എന്ത് ചെയ്തു, മാറി. വീണ്ടും നമുക്ക് ആ വണ്ടിക്ക് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ചെയ്യാം, ക്ലച്ച് ഔട്ട്, അടുത്ത ഗിയർ കൊടുക്കുക. എന്നിട്ട് അടുത്ത ഗിയർ കൊടുക്കണം എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ ക്ലച്ച് ഔട്ട്, അടുത്ത ഗിയർ ഇട്ട് കൊടുക്കുക. ആണല്ലേ? അപ്പൊ നമുക്ക് കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ. എന്നിട്ട് വീണ്ടും അടുത്ത ഗിയർ കൊടുക്കണം, വീണ്ടും ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക, ക്ലച്ച് ഔട്ട്, പുറത്തിടുക. കണ്ട? അപ്പൊ നമ്മൾ ഏത് നാലാമത്തെ ഗിയറിലാണ് നമ്മൾ പേടിക്കൊന്നും വേണ്ട. ഈ പ- ഈ വീഡിയോ കാണുന്ന പലർക്കും ഈ നീ നാലാമത്തെ ഗിയറിലൊക്കെ പോകുമ്പോൾ ഭയങ്കര സ്പീഡ് ആകത്തില്ലെന്ന് തോന്നും. ഒരിക്കലുമില്ല. നമുക്ക് ആക്സിലേറ്റർ കൂട്ടി കൊടുക്കാൻ ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ആക്സിലേറ്റർ കാലിരുന്നാൽ മതി. ആക്സിലേറ്റർ നമ്മൾ കൂട്ടി കൊടുക്കാതിരുന്നാൽ മതി. മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിൽ മാത്രം ഇരിക്കുക. എന്നിട്ട് അതിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ആ വണ്ടി ഓരോ റോഡിനനുസരിച്ച് കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വണ്ടി ഇങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കും. ഇതിപ്പോ ഏത് റോഡാ? ഇത് ആലപ്പുഴ മറ്റേ ചങ്ങനാശ്ശേരി റോഡല്ലേ, നെടുമുടി അല്ലേ?
ആ, ഇത് നെടുമുടി.
ഇപ്പൊ ആലപ്പുഴ നെടുമുടി റോഡാണ്, കണ്ടില്ലേ? അപ്പൊ അടുത്ത ഗിയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക, ആക്സിലേറ്റർ മാറ്റുക, ക്ലച്ച് ചവിട്ടുക, കണ്ട നേരെ നാലാമത് ഇടുക. അപ്പൊ എപ്പോഴും നമ്മൾ ഗിയർ മാറുന്ന സമയത്തെല്ലാം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ആക്സിലേറ്റർ കൂട്ടി വെച്ച് കൊടുത്തിട്ട് ആക്സിലേറ്റർ വെച്ചുകൊണ്ട് ചെയ്യരുത്. ആക്സിലേറ്റർ ഒന്ന് മാറ്റിയിട്ട് എന്ത് ചെയ്യണം? ഗിയർ ഇടണമെങ്കിലെല്ലാം നമ്മൾ ആക്സിലേറ്റർ മാറ്റുക, ക്ലച്ച് ചവിട്ടുക, ഗിയർ കൊടുക്കുക. അതുപോലെ ഡൗൺ ആക്കണമെങ്കിൽ ആക്സിലേറ്റർ മാറ്റുക, ക്ലച്ച് ചവിട്ടുക, ഗിയർ ഡൗൺ ആക്കി കൊടുക്കുക. കണ്ടോ? ഇതേപോലെ തന്നെ കൃത്യമായിട്ട് അങ്ങ് ചെയ്താൽ മതി. നമുക്ക് ഗിയർ ഒന്നും നമുക്ക് ഒരിക്കലും ഒരു റോഡിൽ നമുക്ക് തെറ്റാതെ തന്നെ നമുക്ക് ആ വണ്ടിയുടെ സ്പീഡ് മനസ്സിലാക്കി റണ്ണിങ് മനസ്സിലാക്കി നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാനും അതുപോലെ തന്നെ ഷിഫ്റ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതേ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലാണ് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ്. ഈ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ നിങ്ങൾ വാഹനം ഓടിച്ചിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ശേഷം ഒന്നോ രണ്ടോ പ്രാക്ടീസിന് പോയതിലൊക്കെ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിന് നോക്കിയാൽ തന്നെ അറിയാം, ഏഴ് എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും.